Hello, hi, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ വൈകുന്നേരം പുറത്തിറങ്ങുവാണ്. eid shopping ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ പോകുന്നത് അബുദാബിയിലുള്ള കൗലയിലോട്ടാണ് കേട്ടോ. കൗല എന്ന് പറഞ്ഞിട്ട് ലേഡീസിൻ്റെ ഡ്രസ്സസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഞാനിതുവരെ അവിടെ പോയിട്ടില്ല. നമുക്കാണെങ്കിൽ ടിക്ടോക്കിനകത്ത് എപ്പോഴും നല്ല നല്ല ഡ്രസ്സസ് കാണാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇക്കാനോട് പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പോയിട്ട് പർച്ചേസ് ചെയ്താലോ എന്ന്. അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എത്തിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഞാൻ ഗൗണ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത് അൽ ഹറം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ്. അതുകൂടി ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. പിന്നെ കുഞ്ഞിനുടെ പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പറ്റുന്നവർ കാണുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അങ്ങനെ നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കും. കുറച്ച് ദൂരമാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. കാരണം ശനിയാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു. ചില ആൾക്കാർക്കൊക്കെ ശനിയാഴ്ച ലീവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പാർക്കിങ് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടക്കാൻ തുടങ്ങി കേട്ടോ. കുഞ്ഞാണെങ്കിൽ ഉറങ്ങുമായിരുന്നേ. പിന്നെ കുഞ്ഞുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ എല്ലായിടത്തും പോകാനും പറ്റില്ല. അത്യാവശ്യം ചൂടാണ്, നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ഒരു ചൂടൊന്നും കുഞ്ഞിന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ആൾ ഉറങ്ങുന്നത് കൊണ്ട് നമ്മൾ ആളെ കിടത്തിയിട്ട് സ്ട്രോളറിൽ കിടത്തിയിട്ട് ജസ്റ്റ് ഒന്ന് നടന്നു. മോനാണ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു പറ്റുവാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യും. അപ്പോൾ എപ്പോഴും ഞാൻ തന്നെയല്ലേ ഈ ക്യാമറയും പിടിച്ച് നടക്കുന്നത്. അപ്പോൾ ആളെ അങ്ങ് ഏൽപ്പിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് കൗലയുടെ അടുത്തെത്താറായി. പിന്നെ കുഞ്ഞാണെങ്കിൽ പിന്നെ സ്ട്രോളറിൽ നിൽക്കുന്നില്ല. അപ്പോൾ ഇക്ക എന്ത് ചെയ്തു, കുഞ്ഞിനെ എടുത്തു. അങ്ങനെ ഇക്ക എടുത്തിട്ട് ആൾ പിന്നെ ഭയങ്കര ഹാപ്പിയാണ് ഈ പുറം ലോകമൊക്കെ കാണുന്നത് കൊണ്ടേ. ഇല്ലെങ്കിൽ ചെറിയ കുഞ്ഞായതുകൊണ്ട് നമ്മളങ്ങനെ പുറത്തങ്ങനെ കൊണ്ടുപോകില്ലല്ലോ. സ്ട്രോളറിന് എണീറ്റിട്ട് ആളിതാ ഇങ്ങനെ ഷോൾഡറിൽ കിടന്നു. ആൾക്കിത് ഭയങ്കര രസമായിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, പുറത്തൊക്കെ ഇങ്ങനെ കാണുന്നതുകൊണ്ട് എല്ലാം ഇങ്ങനെ നോക്കുകയാണ്. ആദ്യമായിട്ട് പുറത്തിറങ്ങിയ ഒരു സിറ്റുവേഷനായിരുന്നു ആളുടെ ആ ഒരു ഫേസിലൊക്കെ. അങ്ങനെ ഞങ്ങൾ കൗലയിലെത്തി കേട്ടോ. പക്ഷെ അവിടെ ഭയങ്കര റഷായിരുന്നു. നമുക്കകത്ത് കയറാൻ പറ്റിയില്ല. ജസ്റ്റ് കയറിയിട്ട് നമ്മളങ്ങ് ഇറങ്ങി. കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ടേ പറ്റില്ലാന്ന് തോന്നി. അങ്ങനെ നമ്മൾ നേരെ അൽ ഹറമിലോട്ട് പോയി കേട്ടോ. അൽ ഹറം എന്നാണ് ഞാനെപ്പോഴും ഗൗണ് കാര്യങ്ങൾ പിന്നെ മക്കൾക്കൊക്കെ ഞാൻ ഡ്രസ്സ് എടുക്കുന്നത് ഇവിടെ നിന്നാണ് പൊതുവേ.
അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി ലേഡീസിൻ്റെ ഗൗൺ ടൈപ്പ്, അതെ മാക്സി ടൈപ്പൊക്കെയാണ് ഇവിടെ എല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇതൊക്കെ ഇങ്ങനെ കാണുന്നത് പോലെയല്ല കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. മുമ്പൊക്കെ ഇങ്ങനെയുള്ള കുറേ ഡ്രസ്സസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അതുപോലെയല്ല. ഇതിൻ്റെ ക്ലോത്തൊക്കെ നല്ല ഡിഫറെൻ്റ് ആണ്. പിന്നെ നല്ല രീതിയിൽ ഫ്ലെയറൊക്കെ വന്നിട്ടുള്ള ഡ്രസ്സസ്സാണ് കേട്ടോ. പിന്നെ എല്ലാറ്റിനും 99 ദിർഹം, 89 ദിർഹം അങ്ങനെയൊക്കെയാണ് വില വരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ആരുടെയും ഫേസ് ഒന്നും ഇതിനകത്ത് വരാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൽ കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത്രയും ആൾക്കാരാണ് ഇതിനകത്ത്. ഞാൻ വിചാരിച്ച ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് എത്തിയപ്പോഴേ കാലിടാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞതുപോലെ. പക്ഷേ ഇതിനകത്ത് സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോ മൂലയിൽ കുഞ്ഞിനെയൊക്കെ വെച്ചിട്ട് ചെറുതായിട്ടങ്ങ് എടുക്കാം. പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയും കണ്ടു കേട്ടോ. അവരൊക്കെ വന്ന് സംസാരിച്ചു. ആ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് പേരൊക്കെ ചോദിക്കാൻ മറന്നുപോയി. അപ്പോൾ എന്നെ കണ്ടപ്പോൾ സബ്സ്ക്രൈബറാണെന്നൊക്കെ പറഞ്ഞ് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ എന്നുള്ളത് ഓർത്തിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പിയാണ്. പുറത്ത് നല്ല ചൂടായതുകൊണ്ട് ഇങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ളത് ഇപ്പം എനിക്ക് മനസ്സിലായി. കാരണം ജസ്റ്റ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു കഴിഞ്ഞാലും നല്ല രീതിയിൽ നമുക്ക് എഫക്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇക്കാനോട് പറഞ്ഞു നമുക്ക് പിന്നെ വേറൊരു ദിവസം വരാമെന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു വന്നതുകൊണ്ട് കുഞ്ഞിനുള്ള കാര്യങ്ങളെങ്കിലും നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിനാണെങ്കിലും ഇവിടുന്ന് തന്നെയാണ് ഞാൻ പർച്ചേസ് ചെയ്തത് കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ബേബി ഷോപ്പിൽ നിന്നാണ് എടുക്കുക. അപ്പോൾ ഇവിടെ പോയതുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തു. പിന്നെ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്ലോത്താണ്. പക്ഷേ കളറ് വലിയ ഇഷ്ടപ്പെട്ടില്ല എനിക്ക്. പിങ്ക് ആയതുകൊണ്ടേ നമ്മൾ ഈ പിങ്ക് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളും ഒരു പിങ്കായിട്ട് കാണും. അപ്പോൾ അതുകൊണ്ട് കളർ ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെച്ചു. പിന്നെ എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഡ്രസ്സുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഈ ഒരു ടൈപ്പ്, ഈ ഗ്രീനില്ലേ, അതിൻ്റെ ആ ഒരു ഡിസൈൻ, പിന്നെ അതുപോലെ അതിൽ വേറെ കളർ വരുന്നുണ്ട്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. എൻ്റെ ഫേവറേറ്റ് കളർ ബ്ലാക്കാണ്. ഞാൻ എന്തെടുക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ബ്ലാക്കാണ് കേട്ടോ. പക്ഷേ ഇക്കയൊക്കെ എപ്പോഴും പറയും എന്തിനാ ഈ ബ്ലാക്ക് തന്നെ എടുക്കുന്നതെന്ന്. എനിക്കെപ്പോഴും എൻ്റെ കണ്ണിന് കാണുന്നത് ബ്ലാക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കളറ് എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതും നല്ലൊരു ക്വാളിറ്റിയുള്ള ക്ലോത്താണ് കേട്ടോ. ഇതിനും അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഓക്കെ, ഇതേപോലുള്ള വേറെതുണ്ട്, ബ്ലാക്കിൽ വരുന്നുണ്ട്. അപ്പം അതും ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ട് വെച്ചു, വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇതെടുക്കാമെന്നുള്ള രീതിയിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. അപ്പോൾ ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഇക്കാനെ കൊണ്ട് കാണിച്ചിട്ട് എടുക്കാമല്ലോ. ദേ ഈ ഒരു ഡ്രസ്സ് നല്ല രസമില്ലേ നോക്കിയേ. ഇതിൻ്റെ ക്ലോത്ത് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല.
ഈ ഒരു ടൈപ്പ് ഡ്രസ്സ് എത്ര തടിയുള്ള ആൾക്കാർ ഇട്ട് കഴിഞ്ഞാലും വലിയ ബോറായിട്ടൊന്നും കാണില്ല കേട്ടോ. നല്ല ലുക്കിലങ്ങ് കാണും. പിന്നെ വേറെയും കുറേ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്കിതിൻ്റെ നല്ല വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നല്ല എന്താ പറയുക, ക്ലിയർ ആയിട്ട് എല്ലാം എടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പറയുക. ഞാൻ പറ്റുവാണെങ്കിൽ അത് ഫുൾ എടുത്ത് നിങ്ങളെ കാണിക്കാം. ലേഡീസിൻ്റെ ഡ്രസ്സിൻ്റെ കളക്ഷനാണ് കേട്ടോ, അടിപൊളി കളക്ഷനാണ്. പിന്നെ സൽവാസ് കാര്യങ്ങളൊന്നുമില്ല, ഇത് അറബ്സിൻ്റെ ഷോപ്പാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഗൗൺസാണ് ഏറ്റവും കൂടുതൽ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ജലബിയ, അതുപോലെ പല രീതിയിലും നമുക്ക് ഒന്നുകിൽ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ചൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഹസ്ബൻഡൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ആൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കത് ആ ഡ്രസ്സ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ഡ്രസ്സ് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. ഞാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഭയങ്കര റഷായിരുന്നു. നമുക്ക് ആ ഏരിയയിലൊന്നും അങ്ങനെ നടക്കാനും നിൽക്കാനും പറ്റുന്നില്ല, അത്രയും ആൾക്കാരായിരുന്നു. പിന്നെ ഇത് വലിയ ഷോപ്പായതുകൊണ്ട് കുറച്ച് സമാധാനമുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, എനിക്ക് എന്തായാലും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തിരക്കായതുകൊണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞ് പിന്നെ കരയാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു, നമുക്കേതായാലും കുഞ്ഞിൻ്റെ കാര്യം നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിനുള്ള ഡ്രസ്സ് നോക്കാൻ തുടങ്ങി കേട്ടോ. അതാണ് ഇതൊക്കെ. കാരണം കുഞ്ഞ് വലിയ കുഞ്ഞായിട്ടില്ലല്ലോ, ജസ്റ്റ് 3 മാസമൊക്കെ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ ആൾക്ക് ഇതുപോലെയുള്ളൊക്കെ ടൈപ്പാണെങ്കിൽ കുറച്ചും കൂടി ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സസ് ആയിരിക്കും കുറച്ചും കൂടി കംഫർട്ടബിൾ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇങ്ങനെ നോക്കാൻ തുടങ്ങി കേട്ടോ. എന്താ വേണമെന്നുള്ളതൊരു കൺഫ്യൂഷനായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ചില ആൾക്കാരുടെ ഫേസൊക്കെ വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഇവിടുത്തെ റൂൾസ് അനുസരിച്ചിട്ട് ഫേസ് വന്നു കഴിഞ്ഞാൽ നമുക്കും പണി കിട്ടും, അവരുടെ പെർമിഷൻ ഇല്ലാതെ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുന്നതിനും ലിമിറ്റുണ്ട് കേട്ടോ. പിന്നെ കുഞ്ഞിൻ്റെ നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ബാക്കിയുള്ള കുഞ്ഞിൻ്റെ വീഡിയോ മീൻസ് കളക്ഷൻസിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇതിൻ്റെ പാർട്ട് 2 ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ വീഡിയോ കാണണം. ഓക്കെ, ഞാൻ എന്തായാലും ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്, ലെങ്ത്ത് കൂട്ടുന്നില്ല. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, പിന്നെ അതും നിങ്ങൾ എന്തായാലും കാണണം കേട്ടോ. ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഒന്നുകിൽ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യും, അല്ലെങ്കിൽ നാളെയോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് ഞാൻ ബാക്കിയുള്ളതും കൂടി അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, അതൊക്കെ നിങ്ങൾ കാണണം. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സസ്, ഇത് ബോയ്സിൻ്റെ കളക്ഷനാണ് ഞാനെല്ലാം കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 2 എന്തായാലും വരും, വീഡിയോ മിസ് ചെയ്യരുത്. നമുക്ക് എത്രയും പെട്ടെന്ന് 100K ആക്കിയെടുക്കണം. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അങ്ങനെ ആക്കണ്ട, അതിപ്പം എനിക്ക് അതുവരെ പോയല്ലോ, അതെനിക്ക്.
ചെന്നല്ലേ കയ്യിലെടുത്തിട്ട് പോയിക്കോ. പോ പോ.
വെല്ലേട്ടാ. ഇതാളില്ലേ ഈ കുഞ്ഞിക്ക്? ആരുമില്ലേ? മലയാളിയാ?
क्या हुआ? क्या हुआ? What happened? What happened?
മലയാളിയാ? എന്റെ പാരൻസിനെ കാണാറ്റാ.
പോയിക്കോ പോയിക്കോ.
എക്സ്ക്യൂസ് മീ, ഫോണൊന്ന് വിളിക്കാൻ തരുമോ?
കൺട്രോളാക്കിയേ പറ്റുള്ളൂ. പൈസ തരുന്നില്ല എനിക്ക്.
നിനക്ക് തരാം പൈസ ഞങ്ങ.
ചെക്ക് പാസ്സാകുന്നുണ്ട്.
ആയപ്പോ വേണ്ട. അപ്പൊ പിന്നെ ഡ്രസ്സ് പിന്നെ എടുക്കാൻ മതി, തിരക്കാക്കണ്ടല്ലോ.
അതിന് സമയമില്ലല്ലോ പെരുന്നാൾക്ക്.
അതൊന്നും പ്രശ്നമില്ല. ഇപ്പൊ പെരുന്നാ പിന്നെ പെരുന്നാന്നും ഇല്ലല്ലോ, ഇപ്പൊ കഴിഞ്ഞ പെരുന്നത്. ഇനി എന്ത് പെരുന്നാ? അത് പണ്ടൊരു പ്രായത്തിൽ നിർബന്ധമൊന്നുമില്ല കെടുക്കണം.
ഇത് കെടുപ്പെടാ.
വീടിന്റെ ഒരു ബലി.